പിങ്കിയൊക്കെ പിടിച്ചിടാം. ഇനി കൂട്ടിൽ നമ്മുടെ പിങ്കിയൊക്കെ പിടിച്ചിടാൻ പോവാണ്. ഞാൻ ലൈവൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയ ടൈമാണ്. അപ്പം നമ്മൾ ഞാൻ അവരെ കാണിച്ചു തരാമേ. ഇതെൻ്റെ കാ ഇത് പിങ്കിപ്പെണ്ണാണേ. പിങ്കി കാത്തു ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഇത് പിങ്കിപ്പെണ്ണാണ്. പിങ്കി, നമുക്ക് കൂട്ടി കയറി കിടക്കാം. പിങ്കി മോളെ, നമുക്ക് കൂട്ടി പോകാം. പിങ്കി മോളെ, പിങ്കി കണ്ട ഞങ്ങളുടെ ചക്കരപ്പെണ്ണിനെ കണ്ട? ഇത് ഞങ്ങളുടെ പിങ്കി പെണ്ണാണ്. പിങ്കി, പിങ്കിയെ കണ്ടോ? പിങ്കിയെ കണ്ടോ? പിങ്കി ചക്കരമുത്തായത് കണ്ടോ? ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തു. ഇപ്പൊ പിങ്കി പെണ്ണായി. ഇത് കണ്ടോ? ഇത് നിങ്ങൾ കണ്ടോ എല്ലാം പിങ്കി. ആ കേട്ടോ കേട്ടോ കേട്ടോ, പിങ്കി വർത്താനം ആ പിങ്കി വർത്താനം പറയുന്നു. പിങ്കി പിങ്കി ഒരു മാരാവോ അമ്മയ്ക്ക്? അമ്മയ്ക്കൊരു മാരാവോ? പിങ്കി പെണ്ണ് കണ്ടോ? സുന്ദരി പെണ്ണാണ് പിങ്കി. കണ്ടോ? ഞങ്ങൾ പോയിട്ട് വരട്ടെ കേട്ടോ. ഞങ്ങളിവരെ കൊണ്ട് കൂട്ടിയിട്ടോ. ഇത് ഞങ്ങളുടെ കാത്തു കണ്ടോ? ഇത് ഞങ്ങളുടെ പൊന്നു കാത്തു. ഇത് നമ്മുടെ പൊന്നു കാത്തു. എന്തി? ഇതാണ് കാത്തു. നോക്ക് കണ്ടോ? ഇവിടെ കാത്തു ഇരിക്കുന്നുണ്ടോ? കാത്തു
ഞാൻ ഓർത്ത് ഏത് കൊച്ചു പിള്ളേർ വന്നല്ലേ.
ഇവിടെ കാത്തൂനെ ഞങ്ങൾ വീഡിയോ പിടിച്ചാ കണ്ടോ? ഞങ്ങളുടെ കാത്തൂനെ കണ്ടോ?
കണ്ണടച്ച് കാണിക്കും.
തോളെ കയ്യൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ കള്ളന്. നോക്കിക്ക്, ചാടല്ല. അത് അമ്മയാ. അത് പപ്പിനിയമ്മ, പപ്പിനിയമ്മ, അത് പപ്പിനിയമ്മയാണ്. കണ്ടോ? കാത്തൂനെ കണ്ടോ? ഇതാണ് ഞങ്ങളുടെ സുന്ദരക്കുട്ടൻ. കണ്ടോ? ഞങ്ങൾ ഇനി ഇവനെ കൊണ്ട് കൂട്ടിലിടട്ടെ. കൂട്ടിലിട്ടിട്ട് നമുക്ക് കാണാമേ. എന്നെ കൂട്ടിക്കൊണ്ട് ഇടട്ടെ. ഞങ്ങൾ കൂട്ടിലോട്ട് പോവാ. ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ കൂട്ടിലോട്ട് പോവാ. കണ്ടോ ഞങ്ങളുടെ സുന്ദരക്കുട്ടനെ കണ്ടോ? ഞങ്ങളുടെ സുന്ദരക്കുട്ടനെ കണ്ടോ? ഞങ്ങൾ കൂട്ടി കൊണ്ടുവന്ന് ഇടും കേട്ടോ. ഇനി ഞാൻ ഇവരെ കൂട്ടിലോട്ടിടാൻ പോവാണേ. അവള് കയറി കിടന്നു. കയറിക്കോ കയറിക്കോ കയറി. ആമ്പടാ കണ്ടോ, അവർ കൂട്ടി കയറി. കണ്ടോ കണ്ടോ, രണ്ടുപേരും ഇരിക്കുന്നത് കണ്ടോ? നോക്കണ്ട നോക്കണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട, ആരും ഇറങ്ങണ്ട. കൂടെ അടച്ച്. ഓക്കെ, അപ്പോൾ ഞങ്ങളെ കൂട്ടിലൊക്കെ പിടിച്ചിട്ട് ഇനി മിക്കിയുണ്ട്. മിക്കി അവിടെ കാടിനകത്ത് കിടക്കുക. മിക്കി വരുമ്പോൾ മിക്കിയെ കൂടെ പിടിച്ചിടണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ജോലികളൊക്കെ ചെയ്യട്ടെ. കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. കുറച്ച് വെയിലത്ത് കിടക്കുകയാണ്. ഇത് വെയിൽ കൊണ്ട് കിടക്കുക. അപ്പോൾ ഇതെല്ലാം പറക്കി വെയിൽ പെരയ്ക്കകത്ത് വെക്കണം. കണ്ടില്ലേ? പിന്നെ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കണം. ചെടികൾക്കെല്ലാം വെള്ളം ഒഴിച്ച്, ഭയങ്കര വെയിലാണ് ഇവിടെ. ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കണം.
കണ്ടില്ലേ, ഈ ചെടികൾക്കെല്ലാം ഇനി വെള്ളം ഒഴിക്കണം. കുറേ ചൂടായതുകൊണ്ടേ. കണ്ടോ, രണ്ടുപേരും ഇവിടെ കിടക്കുക. വെള്ളം കുടിക്കുവാണോ കാത്തു? അപ്പോൾ ഓക്കെ, thank you.